ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham അഞ്ചാം അധ്യായം നാൽപ്പത്തി നാലാം വാക്യം. പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ഏക ദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കുവാൻ കഴിയും? ഇന്നത്തെ ഈ വചനഭാഗം എന്ന് പറയുന്നത് ഇന്നത്തെ ഈ ലോകത്തിൻ്റെ ഒരു പ്രത്യേകത കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നു. നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ ലോകത്തിൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് മനുഷ്യരുടെ പ്രശംസയും അംഗീകാരവും. അതുകൊണ്ട് വചനത്തിൽ കൃത്യമായിട്ട് പറയുന്നത് പരസ്പരം മഹത്വം സ്വീകരിക്കുന്നവരാണ് നിങ്ങൾ. നമ്മൾ ഒരാളെ പുകഴ്ത്തി പറയും, അവർ നമ്മളെ തിരിച്ച് പുകഴ്ത്തി പറയണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ ചെയ്യുന്ന പല പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ അംഗീകാരവും സ്ഥാനമാനങ്ങളും ലഭിക്കുക എന്നുള്ളതാണ്. ഒരാൾ എന്നെ ബഹുമാനിച്ചില്ല എങ്കിൽ, ഒരാൾ എൻ്റെ ജീവിതത്തിലെ നന്മകൾ ഏറ്റു പറഞ്ഞില്ല എങ്കിൽ നമ്മളപ്പോൾ അവരിൽ നിന്ന് അകന്നു പോകും. അവരെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയമാണ്. പക്ഷെ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. യഥാർത്ഥ മഹത്വം എവിടെ നിന്നാണ് സ്വീകരിക്കേണ്ടത് എന്ന് വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുന്നു. അതായത് അവിടുന്ന് ദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം നമ്മൾ അവഗണിക്കുക. കാരണം നമുക്ക് വേണ്ടത് ഈ ഭൂമിയിൽ സ്ഥാനമാനങ്ങളും അംഗീകാരവുമാണ്. പലപ്പോഴും ദൈവമഹത്വം നേടാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നില്ല. മനുഷ്യന്റെ മഹത്വത്തിനായിട്ട് പല പ്രവൃത്തികളും എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്. പുണ്യപ്രവൃത്തികളായിരിക്കും. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നത് ലക്ഷ്യം മാറിപ്പോവുകയാണ്. മറ്റുള്ളവരുടെ നന്മയല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവർക്ക് ദാനധർമ്മം ചെയ്യുമ്പോഴും എന്നെക്കുറിച്ച് മറ്റുള്ളവർ നന്മ പറയണം, എന്നെക്കുറിച്ച് മറ്റുള്ളവർ മഹത്വീകരിച്ച് പറയണം, ഞാൻ നല്ലവനാണെന്ന് പറയണം. സ്നേഹമുള്ളവർ, ഈ ഒരു മനോഭാവത്തിൽ മാറ്റമുണ്ടാക്കാനായിട്ട് എൻ്റെ ഈശോ ആഗ്രഹിക്കും. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, മോനെ, നീ ആഗ്രഹിക്കേണ്ടത് മനുഷ്യൻ്റെ മഹത്വമല്ല. മനുഷ്യൻ്റെ അംഗീകാരം ആഗ്രഹിച്ച് നീ എത്ര വലിയ കാര്യം ചെയ്താലും, എത്ര വലിയ പുണ്യപ്രവർത്തികൾ ചെയ്താലും അവയൊന്നും ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടത്തില്ല. നിന്റെ ദൈവം നിന്റെ പ്രവർത്തികൾ സ്വീകരിക്കണമെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഒരിക്കലും മനുഷ്യൻ്റെ മഹത്വം നീ ആഗ്രഹിക്കരുത്. ഞാൻ ആഗ്രഹിക്കേണ്ടത് എൻ്റെ ദൈവത്തിൻ്റെ മഹത്വമാണ്. ദൈവസന്നിധിയിൽ എനിക്ക് വിലയുണ്ടാവണം. ദൈവം എന്നെക്കുറിച്ച് നന്മ പറയണമെങ്കിൽ ആ രീതിയിൽ ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. അത്രമാത്രം രഹസ്യമായിട്ട് നീ ചെയ്യേ. രഹസ്യമായിട്ട് നല്ല ഉദ്ദേശത്തോടുകൂടി നീ ചെയ്താൽ സ്നേഹമുള്ളവരെ, ആ ചെയ്യുന്നതിൻ്റെ നൂറിരട്ടി നന്മകൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം എനിക്ക് പ്രദാനം ചെയ്യും. അതുകൊണ്ട് നമ്മളൊന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികൾ എന്തിനു വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്? മനുഷ്യൻ്റെ മഹത്വം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സ്നേഹമുള്ളവർ, അതിൽ നിന്ന് മാറാം. ദൈവമഹത്വത്തിനായിട്ട് നമ്മുടെ സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ട്, അംഗീകാരം ആഗ്രഹിക്കുന്ന മനോഭാവം വെടിഞ്ഞുകൊണ്ട് ദൈവത്തിനു മുമ്പിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട്, അവൻ ആഗ്രഹിക്കുന്നത് പോലെ നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.